Hello friends, welcome to kitchen garden. കറ്റാർവാഴ വളർത്താൻ ആഗ്രഹമുള്ള എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ തന്നെ കറ്റാർവാഴ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ ധാരാളം തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ടും പറ്റും. കറ്റാർവാഴ ചാക്കിലും തറയിലും ചട്ടിയിലും ഇൻഡോറായിട്ടും ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാം. വെള്ളം വാർന്നു പോകുന്ന ഏതു മാധ്യമത്തിലും നമുക്ക് നട്ടുകൊടുക്കാം. ചള്ള ഉള്ളിടത്തും വെള്ളം കെട്ടി നിൽക്കുന്നിടത്തും മാത്രം നമ്മളിത് നട്ടുകൊടുക്കാതിരുന്നാൽ മതി. ഇലച്ചെടികൾക്ക് സാധാരണയായി നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് വേണ്ടത്. എന്നാൽ കറ്റാർവാഴയ്ക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളാണ്. കറ്റാർവാഴയുടെ ഉള്ളിലെ ജെൽ നിലനിർത്തുന്നതിനും അതിൽ ധാരാളം ജെല്ല് നിറഞ്ഞ് ഇലകൾക്ക് നല്ല വലുപ്പം ലഭിക്കുന്നതിനുമെല്ലാം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൂടിയേ തീരൂ. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ തന്നെ സവാളത്തൊലി, പഴത്തൊലി, വാഴപ്പോള, വാഴക്കൂമ്പിൻ്റെ വേസ്റ്റ്, ചാരം ഇവയിലേതെങ്കിലുമൊക്കെ തന്നെ മിക്സ് ചെയ്ത് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കിയാൽ ആവശ്യത്തിനുള്ള പൊട്ടാസ്യം നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ മണൽ, ചകിരിച്ചോറ്, കരിയില പൊടിച്ചത്, ചെറിയ ചെറിയ കല്ലുകൾ ഇതിലേതെങ്കിലുമൊക്കെ പോട്ടിംഗ് മിക്സിൻ്റെ കൂടെ ചേർക്കണം. നീർവാർച്ച ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണിത്. വെള്ളം കെട്ടി നിന്നാൽ ചെടി ചീഞ്ഞു പോകും. പിന്നെ മണ്ണും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും പോട്ടി മിക്സിൽ ചേർക്കണം. അടിവളമായി കൊടുക്കുന്ന ഇവയൊക്കെ തന്നെ മതി കറ്റാർവാഴ നല്ല രീതിയിൽ വളർന്നു കിട്ടും. പിന്നീട് മാസത്തിൽ ഒരിക്കൽ പഴത്തൊലിയും സവോളത്തൊലിയും കൂടെ പുളിപ്പിച്ച് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. ചെടിയുടെ അറ്റം കരിഞ്ഞു വരുന്നതിൻ്റെ പ്രധാന കാരണം പൊട്ടാസ്യത്തിൻ്റെ കുറവാണ്. അങ്ങനെ തോന്നുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് പഴത്തൊലിയും സവോളത്തൊലിയും കൂടെ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. അതിൻ്റെ വെള്ളം നമുക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇല കരിച്ചില പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഏറ്റവും കുറഞ്ഞത് 6 മണിക്കൂറെങ്കിലും നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്തായിരിക്കണം കറ്റാർവാഴ വെക്കേണ്ടത്. ഈർപ്പം നിലനിൽക്കുന്ന രീതിയിൽ മാത്രമേ വെള്ളമൊഴിക്കാവുള്ളൂ. ഒരുപാട് വെള്ളം ദിവസവും ഒഴിക്കേണ്ട കാര്യമില്ല. തീരെയും മഴയില്ലാത്ത സമയമാണെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ചെടി നടുമ്പോൾ തന്നെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ ധാരാളം തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. ചെടി നടുമ്പോൾ മണ്ണിലോട്ട് ഒരുപാട് ഇറക്കി നടരുത്. അല്പം വേര് പുറത്തു കാണും വിധം വേണം നടാൻ. വേരിൽ നിന്നാണ് പുതിയ പുതിയ തൈകൾ പൊട്ടിക്കിളിർക്കുന്നത്. വേര് നല്ല രീതിയിൽ ഓടണമെങ്കിൽ നല്ല ഇളക്കമുള്ള പോട്ടി മിക്സുമായിരിക്കണം. അതുപോലെ വേരിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി തേയിലച്ചണ്ടിയും ചാരവും കൂടി മിക്സ് ചെയ്ത് ചെടിയുടെ ചുവട്ടിൽ മാസത്തിലൊരു പ്രാവശ്യം ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പഴയ പഴയ തണ്ടുകൾ പ്രത്യേകിച്ചും മണ്ണിൽ മുട്ടി നിൽക്കുന്നതാണെങ്കിൽ അടർത്തിയെടുത്ത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ചെടിയുടെ വളർച്ചയെ അത് ബാധിക്കും.
ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചാൽ മതി, കറ്റാർവാഴ നല്ല ആരോഗ്യത്തോടെ വളർത്താം. ഒപ്പം ധാരാളം തൈകളും ഉൽപ്പാദിപ്പിക്കാം. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.